Anoop, ഇനിയിപ്പോൾ മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത് ജനകീയ തെരച്ചിൽ ആരംഭിക്കുന്നതിനായിട്ട്. ഈ ജനകീയ തെരച്ചിലിന്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അനൂപ് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ആ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത പറയുമ്പോൾ എന്താണ്?
മനു, ഞാനിപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ നിന്ന സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് മാറി. ഇത് പുഞ്ചിരിമറ്റം റോഡാണ്. ഇപ്പോൾ ഈ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിന് താഴെ ഉള്ള സാഹചര്യം ഇത് ഈ ഭാഗത്തൊക്കെ വീടുകളുണ്ടായിരുന്നു. ഈ നേരത്തെ ഇവിടെ ഇങ്ങനെയായിരുന്നില്ല. നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിൽ കാണിച്ച ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല. ആ വീടിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള മുഴുവൻ മണ്ണും മാറ്റിയിട്ടുണ്ട്. അതാണ് ഈ മാറ്റി സൈഡിലോട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഇതൊരു വീടാണ്. ഈ വീടിൻ്റെ അങ്ങോട്ടേക്കുള്ള സ്റ്റെപ്പുകളും എല്ലാം തകർന്നതായിട്ട് കാണാം. വലിയ മരങ്ങൾ ഈ വീട്ടിലേക്ക് വന്ന് പതിച്ചിരുന്നു. ആ മരങ്ങളാണ് താഴേക്ക് നീക്കിയിട്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ മുകൾ ഭാഗത്തു നിന്നുള്ള വീടുകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഇതാണ് മുണ്ടക്കൈയുടെ ആ മസ്ജിദെല്ലാം നിൽക്കുന്ന സ്ഥലം. അവിടെ മുതൽ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം വരെ ഈ അരികുകളിലൂടെ വീടായിരുന്നു. ആ മേൽഭാഗത്തുള്ള വീട് ഈ ഭാഗത്ത് നിന്ന് വെള്ളം ഇടിച്ച് വലതുവശത്തേക്ക് ഒരിക്കലും ഈ വെള്ളം എത്തുന്ന ഒരിക്കലും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ ആ താഴ്ഭാഗം അത്രയും താഴ്ചയാണ് അവിടെ ഉള്ളത്. അതിലെയാണ് പുഴ ഒഴുകിയിരുന്നത്. ഇത്രയും നിറഞ്ഞു വന്ന വെള്ളം ഈ വലതുവശത്തേക്ക് ഇടിച്ചു കുത്തി കയറുകയാണ് ഉണ്ടായിരുന്നത്. ആ മുകൾ ഭാഗത്തെ മുഴുവൻ വീടുകളെയും മൊത്തം അതുകൂടി അങ്ങ് ഒഴുക്കി വീണ്ടും ആ വെള്ളം ഈ ഇടതുവശത്തേക്ക് തിരിച്ച് ചൂരൽമല ഭാഗത്തേക്ക് ഒഴുകി പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതായിരുന്നു ഈ നമ്മളെ ഈ മുണ്ടക്കൈയും അതുപോലൊപ്പം തന്നെ മേലെ പുഞ്ചിരിമറ്റം തുടങ്ങിയ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡ്. ഈ റോഡെല്ലാം മണ്ണിൽ പുതഞ്ഞു കിടക്കുകയായിരുന്നു. ആദ്യം ഈ JCB എത്തിച്ച് നടത്തിയ പിന്നീട് നടത്തിയ രക്ഷാ അല്ലെങ്കിൽ പ്രവർത്തനത്തിലാണ് ഇവിടങ്ങളിലുള്ള മണ്ണ് നീക്കി മാറ്റിയത്. ഈ ഒരു സ്ഥലത്ത് അല്പം ഒരു ഈ സ്ഥലത്ത് ഇങ്ങനെ ഈ ചെരുവിലേക്ക് വെള്ളം എത്തിയില്ല. എന്നാൽ ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് എത്തി. ഈ വീടൊക്കെ അതിൽ നിന്ന് വീട്ടിലൊക്കെ ഉള്ളവർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. എന്നാൽ വെള്ളം അവിടേക്ക് വരെ എത്തി. അത്രയും ഉയരത്തിലാണ് വെള്ളം എത്തിയതെന്ന് പറയുമ്പോൾ ആ സമയത്ത് എത്രയധികം വെള്ളം ഈ ഇത്രയും ഭാഗത്ത് നിറഞ്ഞിരിക്കും എന്നത് ആലോചിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഈ വീട്, ഇപ്പോൾ കാണുന്ന ഈ വീടില്ലേ, ഈ വീടിൻ്റെ തൊട്ട് താഴെ വരെയാണ് വെള്ളം എത്തിയത്. ആ അടിവാര പ്രദേശത്ത് നിന്നും അത്രയും വെള്ളമെത്തി ഇതിലൂടെ ഒലിച്ച് ഈ വീടിന് തൊട്ട് സമീപത്ത് കൂടെയുള്ള ഈ വഴിയിലൂടെ ആ കാണുന്ന മേഖലയിലേക്കാണ്, ആ തകർന്ന കെട്ടിടങ്ങളൊക്കെ ഉള്ള ആ മേഖലയിലെ അവിടെ വരെ ഈ വെള്ളം, മലവെള്ളം ഇടിച്ചു കുത്തി എത്തുകയും അവിടെ നിന്നുള്ള വീടുകളെ ആകെ തുടച്ചു മാറ്റി താഴോട്ട് പതിക്കുകയുമാണ് ഉണ്ടായത്. അവിടെ നിന്നെല്ലാം ഇനി മൃതശരീരങ്ങൾ കണ്ടെത്താനുണ്ട്, അല്ലെങ്കിൽ ആളുകൾ കൂടി അവിടെ നിന്ന് അവിടെയുള്ള ആ വീടുകളിലുള്ള ആളുകളെ കണ്ടെത്താനുണ്ട്. ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ആളുകളെ നമുക്ക് നഷ്ടമായത്. അത് പ്രധാനമായും മുണ്ടക്കൈയും പുഞ്ചിരിമറ്റവും പിന്നെ ചൂരൽമല സ്കൂൾ ഭാഗത്തുള്ള വീടുകളും അവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത്. ഏതായാലും ഇപ്പോൾ ഈ നാട്ടുകാർ, ഈ സന്നദ്ധ സംഘടനകളിലൊക്കെ ചിലർ നേരത്തെ നൽകിയ വിവരങ്ങളും അവർ രജിസ്റ്റർ ചെയ്ത പ്രകാരം ഇവിടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പുകളിൽ നിന്ന് എത്തേണ്ടതുണ്ട്. പലരും വലിയ മാനസികാഘാതത്തിലാണ്. അവരുടെ തകർന്നു പോയ ദേശം, അവരുടെ ഇല്ലാതായി പോയ അവരുടെ ഉറ്റവർ, അതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ ഏത് വിധം അവർ നേരിടും അല്ലെങ്കിൽ അവർക്ക് മറികടക്കാനാകും എന്നുള്ള വലിയൊരു ആഘാതത്തിലാണ് അവർ. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലേക്ക് അവർ ക്യാമ്പുകളിൽ നിന്നെത്തുമ്പോൾ അത് വളരെ വൈകാരികമായിരിക്കും. ഈ ദേശം ഇങ്ങനെ തന്നെയായിരുന്നില്ല. ഈ ദേശം പാടെ മാറിപ്പോയി. ഇതിലൂടെ ഒരു ചെറിയ പുഴയും സീതമ്മക്കുണ്ട് എന്ന് പറയുന്ന നമ്മളെ കാണുന്ന ആ ചെറിയ പുഴ ഒഴുകുന്നതിൻ്റെ തൊട്ടപ്പുറത്താണ് വളരെ മനോഹരമായൊരു സ്ഥലം, സീതമ്മക്കുണ്ട് എന്ന് വിളിക്കുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നത്. നമ്മളുടെ ആദ്യ ദുരന്ത ദിവസം ഇവിടെ എത്തിയപ്പോൾ ഇവിടെയുള്ള ഒരാൾ പറഞ്ഞത്, ഈ മല പൊട്ടിയാൽ, അദ്ദേഹത്തിൻ്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നു അത്രേ, ഈ മല പൊട്ടിയാൽ ഞങ്ങളെ എടുത്ത് അത് സീതമ്മക്കുണ്ട് കൊണ്ടുപോയിടുന്നു. ആ സീതമ്മക്കുണ്ട് തന്നെ ഇന്നില്ല. അവിടേക്ക് അവിടെ ഒരു വലിയ മനോഹരമായൊരു സ്ഥലമായിരുന്നു. ആ ഭൂപ്രകൃതി തന്നെ തകർത്താണ് ഉരുൾപൊട്ടൽ സംഭവിച്ചത്. അവിടങ്ങളിലെല്ലാം അതിൻ്റെ കരകളിലെല്ലാം നിരവധി വീടുകളുണ്ടായിരുന്നു. ഏതാണ്ട് 191 പേർക്ക് വേണ്ടിയിട്ടാണ് ഏതായാലും ഇനിയും തെരച്ചിൽ നമുക്ക് നടത്തേണ്ടതുള്ളത്. അത് അല്പസമയത്തിനകം തന്നെ അത് ആരംഭിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവിടെ ഏതാണ്ട് ഒരു ഉച്ചയോടൊക്കെ കൂടി ഇവിടെ.
തീർച്ചയായും അല്പസമയത്തിനകം തന്നെ തെരച്ചിൽ തുടങ്ങും അനൂപ്. 8 മണിക്ക് തെരച്ചിൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മറ്റു പ്രശ്നങ്ങളുടെ പുറത്തല്ല, കാരണം ഈ നാട്ടിലെ മനുഷ്യർ കൂടി അതിൽ പങ്കാളികളാകുന്നുണ്ടല്ലോ. നമുക്കറിയാം, ഈ ദുരന്തത്തെ അതിജീവിച്ചു പോയ മനുഷ്യരാണ്. അവർ ആ ഭൂമിയിലേക്ക് തിരികെ എത്തുമ്പോൾ സ്വാഭാവികമായി അവർക്ക് വലിയൊരു ബുദ്ധിമുട്ട്, മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതിനൊക്കെ ഒന്ന് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദീകരിച്ച് കൊടുത്ത്, ആ പ്രദേശത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഒന്ന് വിശദീകരിച്ച് കൊടുത്ത് മെല്ലെ അവരെ അങ്ങോട്ടേക്ക് കയറ്റിക്കൊണ്ട് വരിക എന്നതാണ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടാണ് ആ തെരച്ചിലിന്റെ സമയം ഒന്ന് വൈകിയത്.